വിമാനത്താവളങ്ങളിലെ കസ്റ്റംസ് പരിശോധന ക്യാമറയിൽ പകർത്തണമെന്ന നിർദ്ദേശവുമായി കേന്ദ്രസർക്കാർ. ശരീരത്തിൽ ഘടിപ്പിച്ച ക്യാമറ ഉപയോഗിച്ച് ദൃശ്യങ്ങളും സംഭാഷണങ്ങളും റെക്കോർഡ് ചെയ്യണമെന്നാണ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം. റെക്കോർഡ് ചെയ്യുന്ന വിവരം യാത്രക്കാരെ മുൻകൂട്ടി അറിയിക്കണമെന്നും ദൃശ്യങ്ങൾ 90 ദിവസം സൂക്ഷിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. MediaOne exclusive.
യാത്രക്കാരുമായുള്ള തർക്കങ്ങൾ ഒഴിവാക്കാനും അഴിമതി തടയാനും ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന നീക്കമാണിത്. ബാഗേജ് ക്ലിയറൻസിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ റെഡ് ചാനലിൽ ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ ക്യാമറ ധരിക്കണം. യൂണിഫോമിന്റെ വലതുവശത്ത് തടസ്സമില്ലാതെ ദൃശ്യങ്ങൾ പതിയുന്ന രീതിയിലായിരിക്കണം ക്യാമറ ഘടിപ്പിക്കേണ്ടത്. യാത്രക്കാരുമായി ഇടപഴകുമ്പോൾ റെക്കോർഡിംഗ് ആരംഭിക്കുകയും പരിശോധന പൂർത്തിയാകുന്നതുവരെ തുടരുകയും വേണം. ദൃശ്യങ്ങളും സംഭാഷണങ്ങളും റെക്കോർഡ് ചെയ്യുന്ന വിവരം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ യാത്രക്കാരെ മുൻകൂട്ടി അറിയിക്കണം. ക്യാമറയിലേക്ക് വൈഫൈ, ബ്ലൂടൂത്ത്, സിം കാർഡ് സൗകര്യങ്ങൾ കണക്ട് ചെയ്യാൻ പാടില്ല. ക്യാമറ കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥർ സമയവും പേര് വിവരങ്ങളും രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ദൃശ്യങ്ങൾ പാസ്വേഡ് ഉപയോഗിച്ച് സംരക്ഷിച്ചിട്ടുള്ള പ്രത്യേക കമ്പ്യൂട്ടറിൽ 90 ദിവസത്തേക്ക് സൂക്ഷിക്കണം. വിജിലൻസ് വിഭാഗത്തിലെ അഡീഷണൽ ജോയിന്റ് കമ്മീഷണർമാർക്കായിരിക്കും ഡാറ്റയുടെ ചുമതല. MediaOne, Kochi.